മാത്രമല്ല, ഇത് എട്ട് ലൈൻ ട്രാക്കുള്ള ഒരു സ്റ്റേഡിയമായിരുന്നു. ഏഴ് ഒളിമ്പ്യൻസ് ഈ ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്. ഒളിമ്പ്യൻ രാമചന്ദ്രൻ, ഒളിമ്പ്യൻ ലിജോ ഡേവിഡ് തോട്ടാൻ, മുപ്പത്തൊമ്പതോളം ഇന്റർനാഷണൽസുകൾ, മുന്നൂറോളം നാഷണൽ താരങ്ങൾ, യൂണിവേഴ്സിറ്റി താരങ്ങൾ. ഇന്നും ഇവിടെ ഞങ്ങളുടെ മനസ്സ് മുഴുവൻ ഇവിടെയാണ്. നിരവധി മത്സരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഗ്രൗണ്ട് വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന എട്ട് ലൈൻ ട്രാക്കിനെ ഹനിച്ചുകൊണ്ടാണ് ട്രാക്ക് സ്റ്റേഡിയം വന്നത്. ലോക അവതരിപ്പിച്ച് ഇതിൽ പതിനാല് മീറ്റർ ആണ് ഈ സൈഡിലുള്ള ലെങ്ത്.
അല്ല, അതെ, സോറി, അതെല്ലാം സമ്മതിച്ചു.
ആ സൈഡിൽ
അതിനെന്ത് സൊല്യൂഷൻ പറയൂ.
സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സാറേ, ഇത് ഈ ട്രാക്ക് ഈ ട്രാക്ക് ഈ ഈ ഫെൻസിങ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഫെൻസിങ്ങിന്
അതെ, കേന്ദ്രമന്ത്രിനെ കൊണ്ട് ഇദ്ദേഹത്തിനെ കൊണ്ട് സാധിപ്പിക്കാമെങ്കിൽ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ അതിന്റെ സൊല്യൂഷൻ പറയൂ.
സാറേ, ഇത് ഫെൻസിങ് മാത്രം മാറ്റി തന്ന്
അല്ല, അത് കോർപ്പറേഷന്റെയാണ് സ്റ്റേഡിയം, അവരാ
സർ, കളക്ടറെ വിളിച്ച് പറഞ്ഞ് കളക്ടർ അദ്ദേഹത്തിന്റെ ഡിക്റ്റാറ്റ് കൊടുത്തിരിക്കുകയാണ് കോർപ്പറേഷന്. ആരാണ് വലുത്? കളക്ടറാണോ വലുത്, അല്ലെങ്കിൽ അതിന്റെ കീഴ് ഘടകങ്ങളാണോ വലുത്?
സാറേ, ഞങ്ങൾ ഇതിന്റെ ഒന്നും ഭാഗമായിട്ട് ഇതിന്റെ ഭാഗമായിട്ടൊന്നും മത്സരിക്കാനുള്ള ആൾക്കാരല്ല ഞങ്ങൾ.
ഇതുപോലും നിശ്ചയിക്കാൻ പറ്റുന്നില്ല.
അത്ലറ്റിക്സിനെയോ ബാധിക്കുന്ന രീതിയിൽ, വാക്കേഴ്സ് ക്ലബിനെയോ മറ്റു ഗെയിമുകളെ ബാധിക്കുന്ന രീതിയിൽ ആവരുത് എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ഇതിന് ഇതിന് അവരെന്താ ചെലവാക്കുന്നത്?
സാറേ, മൊത്തം ഖേലോ ഇന്ത്യ സാങ്ഷൻ ചെയ്തിരിക്കുന്നത് ഫോർട്ടീൻ പോയിന്റ് ടു ക്രോറാണ്.
അതല്ല,
അതിന് ചെലവാക്കാന്ന് പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ രണ്ട് കോടി രൂപയാണ് മാജിക് എഫ് സി എന്നൊരു ടീം
വന്നിരിക്കുന്ന പ്രൈവറ്റ് എൻറ്റിറ്റി
പ്രൈവറ്റ്
ടു ടു
എത്രയാണ് ഡിവിഡൻഡ് ഇടുന്നത്? ഞാൻ അതിലൊരു ഡിവിഡൻഡ് എടുക്കും, ഒഴിവാക്കും.
അവരെ ഒഴിവാക്കാം. അല്ലേ,
സാറേ, നമ്മൾ അതിൻ്റെ ഒന്നും ഭാഗ ഭാഗമായിട്ട് സംസാരിക്കുന്നില്ല
അതൊരിക്കലും തിരിച്ചു തരണ്ട. ഇരുപത് പേര് അല്ലല്ല, പോംവഴി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ അതിൽ ഡിസ്കഷൻ ഇല്ല. അവരെ പുറത്താക്കുക. നമുക്ക് ഈ ഫെൻസിങ് എടുത്ത് എട്ട് ട്രാക്ക് നൈരന്തര്യം ഉറപ്പിക്കുന്ന തരത്തിൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടോ അല്ലെങ്കിൽ ക്രിക്കറ്റോ എന്താന്ന് വെച്ചാൽ.
സ്വാമി സ്വാമി ഒരു കാര്യം ചോദിക്കട്ടെ
ഇവര് സമ്മതിക്കണ്ടേ? കോർപ്പറേഷൻ സമ്മതിക്കണ്ടേ?
അല്ല, അവരാ എം ഒ യു ചെയ്തു കൊടുക്കാമെന്നല്ലേ പറഞ്ഞേ? നിങ്ങൾ പൈസ അതാ നിങ്ങൾ ചെയ്തോന്ന് പറഞ്ഞില്ലേ?
അല്ല, അതും കഴിഞ്ഞ അത് കാശ് നമ്മൾ മടക്കി കൊടുത്തിരിക്കട്ടെ. പിന്നെ നമുക്ക് ചെയ്യണമെങ്കിൽ ഇവര് സഹായിക്കണ്ടേ? ഇവര്
എവിടെയുണ്ട് എവിടെയുണ്ട്?
അല്ല, അത് തരുമെന്നാ പറഞ്ഞത്.
സ്വാമി, ഇത് ഈ ഫെൻസിങ് മാറ്റി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഇതിൽ ഇപ്പൊ തന്നെ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് അറിയാലോ, നമ്മൾ നടക്കണതിന്റെ ഇടയിൽ ഫുട്ബോൾ മേത്തേക്കാ തട്ടാറ്. അപ്പൊ അല്ലാണ്ട് നടക്കുന്ന സമയത്താണെങ്കിൽ ഫുൾ ഫെൻസിങ് കൂടി പോയി കഴിഞ്ഞാൽ രാവിലത്തെ നമ്മൾ നടത്തത് മേത്തേക്ക് ഫുട്ബോളൊന്നും ആവില്ലേ?
ഏയ്, അതൊക്കെ നെറ്റുണ്ട്.
മരിക്കില്ലേ ചേട്ടാ?
സാറേ, ഒരു സ്ഥലത്തുമില്ല.
പോംവഴി അല്ല, നമ്മൾ നമ്മൾ ബീറ്റിംഗ് അബൌട്ട് the Bush ആവരുത്.
അതെ അതെ, നമ്മൾ അനുവദി
നമ്മൾ ഒരു വിഷയം ഇവിടെ അവിടെ അവതരിപ്പിച്ചു, അതിന്റെ റെപ്പറ്റീഷനും വന്നു കഴിഞ്ഞു.
ആ
പോംവഴി ഇതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു, കോർപ്പറേഷൻ പറഞ്ഞു, അവരോ നിങ്ങളോ, നിങ്ങൾ പൈസ ഉണ്ടോ കൊണ്ടുവാ, ചെയ്തോ, ഞങ്ങൾ പെർമിഷൻ തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ സംസാരിക്കുക, കോർപ്പറേഷനിൽ പോയി കാര്യമായിട്ട് സംസാരിക്കുക.
അത് വാക്കാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് എഗ്രിമെന്റ് വെക്കാൻ വരരുത്.
എന്ത് ടേംസിലാണോ ഇപ്പോൾ ഒരു പ്രൈവറ്റ് എൻറ്റിറ്റിക്ക് കൊടുത്തിരിക്കുന്നത്, ആ ടേംസിൽ വിത്തൗട്ട് എഗ്രിമെന്റ് എന്നല്ലേ പറഞ്ഞേ? ആ വിത്തൗട്ട് എഗ്രിമെന്റിൽ നമ്മൾ ഇവിടുത്തെ തൃശ്ശൂരുകാർ എം പിയുടെ നേതൃത്വത്തിൽ മണി പൂൾ ചെയ്ത് രണ്ട് കോടിക്ക് ഇത് ചെയ്തെടുക്കണം.
കോർപ്പറേഷന്റെ കാലാവധി തീരുകയാണ് സാർ, ഈ കാലാവധി തീരുകയാണ്.
എം പിയുടെ കൂടെ ഞാനും കൂടാം, അത് കുഴപ്പമില്ല.
Sir.
അല്ല, അത് ഈക്വൽ ഡിവിഡൻസ് ആയിരിക്കണം.
അതെ, ഞാൻ പത്ത് അതന്നെ ഇരുപതില് ഒരാൾ അദ്ദേഹം, രണ്ടാമത്തെ ആള് ഞാൻ.
ഒരാൾ ഇതിന്റെ അപ്പൊ ഇരുപത് ലക്ഷമായി. അങ്ങനെ വരട്ടെ, വന്നാൽ നമുക്കിത് ചെയ്യാം. ഇന്ന് പോയി എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് പോയി മേയറെടുത്ത് സംസാരിച്ച് എന്താ നടപടി എന്ന് വെച്ചാൽ സ്വീകരിച്ചോളൂ.
നിങ്ങളൊരു അമ്പത് പേരായിട്ട് ചെല്ലുവോ? പിന്നെ അത് ഇവിടെ ഇത്തിരി സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കണം.
അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ അവർ തുടരണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം.
അവിടെയാണ്.
അതാണ് കാര്യം. അതിനെന്താ കൈയടിക്കത്തില്ലേ? നിങ്ങൾക്ക് അതിൽ മാത്രം അവകാശബോധമില്ലേ? ബി ജെ പിയുടെ കൗൺസിലാണ് വരുന്നതെങ്കിൽ, കോർപ്പറേഷൻ ഭരണമാണ് വരുന്നതെങ്കിൽ, ആ ബി ജെ പിയുടെ തെരഞ്ഞെടുക്കപ്പെടുന്ന മുഴുവൻ കൗൺസിലർമാരുടെയും നടുവ് ഞാൻ ഒടിക്കും. തയ്യാറുണ്ടോ നിങ്ങൾ? പ്രഖ്യാപിക്കുക.
Okay, hello sir.